ഫ്രണ്ട്സ്, ഇപ്പോൾ ഷിയാസ് നമ്മുടെ ലക്ഷ്മിയെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയും വിട്ടുകൊടുക്കുന്നില്ല. ഷ- റിയാസ് ലക്ഷ്മിയോട് പറയുന്നത് നിങ്ങൾക്ക് ആറ്റിറ്റ്യൂഡാണ്, നിങ്ങൾക്ക് ഇവിടുത്തെ രണ്ടുപേരോട് കുറച്ച് ആറ്റിറ്റ്യൂഡ് കൂടുതലാണ്. അപ്പം ലക്ഷ്മി പറയുന്നു, എനിക്ക് എല്ലാവരോടും ഒരുപോലെയാണ്, ലിഷിയ റിയാസിനോട് മാത്രം ഞാൻ പ്രത്യേക ആറ്റിറ്റ്യൂഡൊന്നും കാണിക്കത്തില്ല. പിന്നെ അകത്ത് പോയി ഒരു ഏഹ്, ഒരു ഇത് പറയുന്നു, ലക്ഷ്മി ഹോമിയോ ഹോമോഫോബിക്കാന്ന് പറയുന്നു. അപ്പം ഏഹ്, അതായത് ബി സെക്ഷനിലോട് താല്പര്യക്കുറവുള്ള രീതിയിലാണ് സംസാരിക്കുക. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു, എനിക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റുന്നില്ല, എന്റെ കുഞ്ഞുങ്ങൾ എന്റെ കുട്ടി കാണുന്നത് എനിക്കിഷ്ടമല്ല, അവർ കാണുന്ന പ്രായത്തിൽ കണ്ടാൽ മതി എന്നൊക്കെ ലക്ഷ്മി പറയുന്നു. അപ്പോൾ റിയാസ് പറയുന്നുണ്ട്, അങ്ങനല്ല, അപ്പോൾ ഉം, എന്നാ ആണും പുരുഷനും ലവ് ചെയ്യുന്ന നിങ്ങളുടെ കുട്ടി കാണുന്നില്ലേ? അപ്പോൾ ല- ലക്ഷ്മി പറയുന്നു, അത് ഞാൻ അംഗീകരിക്കുന്നു, എനിക്കിഷ്ടമില്ലാത്തതാണ് അത് ബി ബി സെക്ഷൽ, അതെനിക്ക് താല്പര്യമില്ലെന്ന് ഉം, ഉം, എന്നാ റിയാസിനോട് പറയുന്നത്. റിയാസ് പറയുന്നു, അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നിങ്ങൾക്ക് അതിനെ പറ്റി അറിയത്തില്ലേ, നിങ്ങൾ എന്തിനിവിടെ വന്നെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അഗ്രസീവായിട്ട് നമ്മുടെ ഷിയാസ് ലക്ഷ്മിയോട് പറയുന്നത്. ലക്ഷ്മി വിട്ടുകൊടുക്കുന്നുമില്ല.